സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്ഥലം മാറിപ്പോകുന്ന നിലമ്പൂർ നോർത്ത് DFO Karthik IFSന് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രവർത്തക സമിതി യാത്രയയപ്പ് നൽകി. മമ്പാട് ടാണ ടീക്ക് ടൗൺ റിസോർട്ടിൽ വെച്ച് നടത്തിയ യാത്രയയപ്പ് യോഗം PV അബ്ദുൽ വഹാബ് MP ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പല DFOമാരും വരുന്നു, പോകുന്നു. ചില ആൾക്കാർ പോസിറ്റീവ് ആയിരിക്കും, ചില ആൾക്കാർ നെഗറ്റീവ്. ഇതിപ്പോൾ സ്വാഭാവികമായി എല്ലാ ഉദ്യോഗസ്ഥന്മാരും പൊതുവെ ഉള്ളത് തന്നെയാണ്. ചിലർ വളരെ നെഗറ്റീവ് ആയിരിക്കും, ചിലർ അത്യാവശ്യം നെഗറ്റീവ്, ചിലർ വർക്ക് റൂൾ, റൂൾ മാത്രം, റൂൾ എന്താണോ അത് നോക്കുക. ചിലർ വേറെ ആൾക്കാർ പോസിറ്റീവായി, അത് ഔട്ട് ഓഫ് വേ അല്ല, പോസിറ്റീവായി കാണാൻ. എന്ത് സംഗതി നമുക്ക് രണ്ട് നിലയ്ക്ക് നിരൂപണം അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യാം. അത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട്. അത് പോസിറ്റീവായി കാണാൻ, അത് ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കാൻ വരെ തയ്യാറാകുന്ന ഉദ്യോഗസ്ഥർ. At the end of the day എന്റെ ഡ്യൂട്ടി സമൂഹത്തോടാണ്, ഞാൻ ശമ്പളം വാങ്ങുന്നത് സമൂഹത്തിന് ശമ്പളമാണ് എന്ന് ബോധമുള്ള ചില ആൾക്കാരുണ്ട്. അതിൽ വളരെയധികം നമ്മളിവിടെ കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ നമുക്കൊരു എന്താ തീരാ നഷ്ടം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാൾ വന്നത് കാർത്തികാണ്. എല്ലാ സംഗതികൾക്കും ദേഷ്യം പറഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യും, വിളിച്ചാൽ കിട്ടും.
NTO president Joy Marattukulam അധ്യക്ഷത വഹിച്ചു. കെ ഉമ്മർകോയ, മുജീബ് ദേവശ്ശേരി, ഹുസൈൻ ചാലിയാർ, TC Abdussamad, RK Malayath, PM Khalid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.